Hello guys, എല്ലാവർക്കും AJ ടിപ്സിൽ ഒരു പുതുത്തെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് കുറേ നാളുകളായി. നാളുകളെന്ന് പറഞ്ഞാൽ പോരാ, ഏകദേശം ഒരു 2 വർഷത്തോളം, 2-3 വർഷത്തോളം നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെച്ചാൽ ഒരു FISH TANK എങ്ങനെ നിർമ്മിക്കാമെന്നാണ്. അപ്പം എനിക്ക് വീടിന് മുന്നിലായിട്ട് വലിയൊരു ഫിഷ് പോണ്ട് നിർമ്മിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ നമുക്ക് അതിനുള്ള സ്ഥലപരിമിതികൾ കാരണം നമുക്കത് പറ്റിയില്ല. പക്ഷെ ഇന്ന് ചിലവ് കുറഞ്ഞ രീതിയിലും അതുപോലെ നമ്മുടെ സ്ഥലത്ത് ഒതുങ്ങുന്ന രീതിയിലുമുള്ള ഒരു FISH TANK എങ്ങനെ നിർമ്മിക്കാമെന്നാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിരുന്നു, എൻ്റെ അത് ഡിലീറ്റായി, എങ്ങനെ ഡിലീറ്റായി പോയി. അപ്പോൾ ആദ്യം നിങ്ങൾ ക്ഷമിക്കുക. എന്തായാലും നമ്മൾ മാക്സിമം നമ്മളിവിടെ പറ്റുന്ന രീതിയിൽ, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിർമ്മിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പം എല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ. ഇതാണ് നമ്മുടെ FISH TANK. നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് വെച്ചാൽ ഒരു 1 ലിറ്ററിൻ്റെ ടാങ്ക് നമ്മൾ കട്ട് ചെയ്ത് അത് മണ്ണിൽ ഉറപ്പിച്ച് വെച്ചേക്കുകയാണ്. അടിയിൽ നമ്മൾ നല്ല സിമെൻറ്റ് ചാക്കൊക്കെ ഇട്ട് കല്ലൊന്നും കയറാത്ത രീതിയിൽ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. അതിന് ചുറ്റും നമ്മൾ ഓട് പാകിയിട്ടുണ്ട്. ഓടിനൊരു ബലം കിട്ടാൻ വേണ്ടി നമ്മൾ കമ്പി അടിച്ച് താത്തിട്ടുണ്ട്. അപ്പം വെയിറ്റ്, മണ്ണിടുമ്പോൾ വെയിറ്റ് കാരണം ഓട് ഒടിയാതിരിക്കാനും മറിയാതിരിക്കാനൊക്കെയാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ നിർമ്മിച്ചൊരു ചേമ്പലയാണ്, സിമെൻറ്റ് കൊണ്ടാണ് നിർമ്മിച്ചേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ അവിടെ ഒരു ചെറിയ വാട്ടർഫോൾ പോലെ സെറ്റ് ചെയ്തേക്കുകയാണ്. അതുപോലെ തന്നെ മീന് അത്യാവശ്യമാണ് ഫിൽട്ടർ. നമ്മളതുപോലെ ഒരു ഫിൽറ്ററും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഫിൽറ്ററിൻ്റെ അകത്ത് നമ്മൾ ചെറിയ മെറ്റിലിൻ്റെയും അതുപോലെ മണലിൻ്റെയും ലെയർ ലെയറായിട്ടാണ് അടുക്കിയേക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ സ്വിച്ച് ഓണായി കാണിച്ചത്. അപ്പം വെള്ളം ക്ലിയർ വെള്ളം മേലോട്ട് ഫില്ലായി ഫില്ലായി വരും. ഈ മുകളിലേക്ക് വരുന്ന വെള്ളം നമ്മൾ 2 പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഓവർഫ്ലോയ്ക്ക് വേണ്ടി. ഈ ഓവർഫ്ലോ വഴി നമ്മുടെ ചേമ്പയിലേക്കാണ് ഈ വെള്ളം പോകുന്നത്.
നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്ന പമ്പ് അക്വാസ്പീഡിൻ്റെ പമ്പാണ് യൂസ് ചെയ്തേക്കുന്നത്. AWP 105 മോഡലാണ്. അത് 240 വോൾട്ട് 50 ഹെർട്സ് 60 what 4000 litre per hour. അതൊരു 3 മീറ്റർ ഹൈറ്റ് വരെ നമുക്കിത് പമ്പ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന ഒന്നാണ് എയറേഷൻ. മീനുകൾക്ക് ആവശ്യമാണ് എയറേഷൻ. അതുപോലെ നമ്മളിവിടെ മേൽക്കൂര സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചെറിയ കമ്പികൾ ഉപയോഗിച്ചാണ് ഞാനത് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം അതിന് ഗ്യാപ്പുള്ള ഭാഗത്ത് നല്ലോണം കയറ് ടൈറ്റായിട്ട് കെട്ടിയിട്ടുമുണ്ട്. ഈ ഒരു ഷീറ്റാണ് നമ്മൾ ഈ മേൽക്കൂരയുടെ മണ്ടയ്ക്ക് ഇടുന്നത്. അപ്പം ഞാനും എൻ്റെ അച്ഛനും കൂടെ ചേർന്നാണ് മേൽക്കൂരയുടെ മണ്ടയ്ക്ക് ഷീറ്റൊക്കെ കെട്ടുന്നത്. അച്ഛൻ എന്നെ വലിയ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ കാര്യങ്ങൾക്കൊക്കെ. നമ്മളതിന് ശേഷം കൊട്ടസൂചിക്കകത്ത് വള്ളി കയറ്റി നമ്മൾ ആ ഷീറ്റ് നല്ലോണം കെട്ടി ടൈറ്റ് ചെയ്യാൻ പോവുകയാണ്. രണ്ട് സൈഡും അതുപോലെ മിഡിൽ ഭാഗവുമാണ് നമ്മൾ കെട്ടാൻ പോകുന്നത്. നല്ലോണം തന്നെ ഷീറ്റ് ടൈറ്റായിട്ട് കെട്ടണം. കാറ്റ് വീശുന്ന സമയത്ത് ഷീറ്റ് പറന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ ഭാഗവും നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടാൻ ശ്രമിക്കുക. നമ്മൾ ഷീറ്റിൻ്റെ ഒരു സൈഡ് നല്ല ടൈറ്റായിട്ട് കെട്ടിയിട്ടുണ്ട്. മറു സൈഡ് ഞാനും കൂടെ അച്ഛനെ സഹായിച്ച് ഞങ്ങൾ രണ്ടുപേരുടെ ഷീറ്റ് നല്ല ടൈറ്റാക്കിയിട്ട് വലിഞ്ഞ് കെട്ടുകയാണത്. അതുപോലെ ഗൈസ്, നമുക്ക് ഈ ടാങ്കിൻ്റെ സൈഡിൽ എന്തെങ്കിലും ഡിസൈൻ കൊടുക്കാൻ ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. നമ്മൾ തീർച്ചയായും അത് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഫുള്ള് ടൈറ്റായി കിട്ടിയതിന് ശേഷം ആഫ്റ്റർ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അതിനുശേഷം ഗൈസ്, ഇതിപ്പം നമ്മൾ നെറ്റ് കിണറ്റിൻ്റെയൊക്കെ പുറത്തൊരു നെറ്റാണ്. ഇത് നമ്മൾ ഇതിന് മുകളിലേക്ക് ഇടാൻ പോവുകയാണ്. ഇത് ഇടുന്നതിന് കാരണം നമ്മളവിടെ കുറേ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ മണി പ്ലാന്റ് പോലുള്ള വള്ളിച്ചെടികളാണ് കൂടുതലും വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ അത് പടർന്ന് കയറി വരുമ്പോൾ ഷീറ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ വേരുകൾ കൂടുതലായിട്ടും ഷീറ്റെ പിടിക്കത്തില്ല. അപ്പം അതിൻ്റെ വേരുകൾ പിടിച്ച് കയറാൻ വേണ്ടിയാണ് നമ്മൾ മണ്ടയ്ക്ക് ഒരു നെറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നെറ്റിട്ടതിന് ശേഷം നമ്മളതിൻ്റെ എല്ലാ സൈഡും നെറ്റ് നല്ലോണം ടൈറ്റായിട്ട് തന്നെ കെട്ടിക്കൊടുക്കണം. നെറ്റെല്ലാം നമ്മൾ ടൈറ്റായി കെട്ടി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമുള്ളൊരു ലുക്കാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്.
നമ്മൾ ഈ ഷീറ്റ് കെട്ടുന്നതിന് മുമ്പേ മഴവെള്ളവും വെയിലും അടിക്കാതെ നമ്മൾ ഈ മാറ്റിയിട്ടേക്കുന്ന ഷീറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മുടെ ടാങ്കിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ വെച്ചിരുന്നത്. അതെല്ലാം നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നമ്മളെ മേൽക്കൂര ഇടാൻ കാരണം ഇപ്പോൾ അറിയാം മഴക്കാലമാണ്. മഴക്കാലത്ത് മഴവെള്ളം ഡയറക്റ്റ് നമ്മൾ ടാങ്കിലേക്ക് വീഴുകയാണെങ്കിൽ ഫിഷേഴ്സ് ചത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ വേനൽക്കാലത്തായാലും ഡയറക്റ്റ് സൺലൈറ്റ് നമ്മൾ ടാങ്കിലേക്ക് അടിക്കുകയാണെങ്കിൽ ആൽഗെ ഫോം ആവാനുള്ള സാധ്യതയും കൂടുതലാണ്. ആൽഗെ മീനുകൾക്ക് നല്ലതാണെങ്കിലും ഒരു പരിധി കൂടുതലായി കഴിഞ്ഞാൽ മീനുകൾക്ക് ദോഷമാണ്. നമ്മൾ ഈ മേൽക്കൂര ഇട്ടതോടെ മഴവെള്ളം വീഴുന്നതായാലും വെയിലടിക്കുന്നതായാലും നമുക്ക് ഒരു പരിധി വരെ തടയാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ടാങ്കിന് ചുറ്റും ഡെക്കറേറ്റ് ചെയ്യാൻ നിങ്ങൾക്കിതിൽ ഐഡിയാസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അത് കമൻറ്റിൽ പറയണം. നമ്മൾ മാക്സിമം അത് ചെയ്യാൻ നോക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുക സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതും വരെ ബൈ.